ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കിച്ചണിലേക്ക് പെട്ടെന്ന് വന്ന് കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം വേഗം ചെയ്യാനുണ്ട്. അപ്പോൾ തലേദിവസം തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സവാളയെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിന്ന് മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസം രാത്രി തന്നെ ഞാൻ ഈ ഒരു പുട്ടിൻ്റെ കുടത്തിലാണ് മുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ചത് കേട്ടോ. അപ്പോൾ കുക്കറിൽ പുഴുങ്ങാം, എങ്കിൽ തന്നെ ഇപ്പോൾ ഞാൻ പുട്ടുകുടത്തിലങ്ങനെ പെട്ടെന്ന് തന്നെ നല്ല തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിടാം. പിന്നെ സാവധാനം അത് ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുക്കർ എടുത്തില്ല. അപ്പോൾ ഇതിൽ ഇനി വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ രാത്രി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നിപ്പോൾ റോജറിന് കാക്കനാട് ഇൻഫോ പാർക്കിൽ പോകേണ്ട ദിവസമാണ്. ആഴ്ചയിൽ 3 ദിവസം പോകണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ല. അപ്പോൾ 3 ദിവസം ഇപ്പോൾ പോയി കഴിഞ്ഞേട്ടാ. അപ്പോൾ ഞാനിപ്പോഴായിട്ട് വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ഇടാത്തത് കൊണ്ടാണ് വീഡിയോ നേരത്തെ വീഡിയോകളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മുട്ട കറി ചപ്പാത്തി ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തലേദിവസം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് വേണമെന്ന്. അപ്പോൾ റോജറിനും റിച്ചാർഡിനും ഒരുപോലെ തന്നെ മുട്ടക്കറി ചപ്പാത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കൽ വളരെ കുറവാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണം എല്ലാവർക്കും പല്ലൊക്കെ ഇങ്ങനെ പ്രശ്നമായിരുന്നു. അപ്പോൾ മോണൊക്കെ നീര് വീഴും, പപ്പ ഒട്ടും തന്നെ കഴിക്കില്ല ചപ്പാത്തി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ചപ്പാത്തി പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദിവസം ചപ്പാത്തി ഭയങ്കര നൈസായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ ഇന്നും ചപ്പാത്തി ഉണ്ടാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങനെ തലേ ദിവസം തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെച്ച്. കാരണം നേരത്തേക്ക് ഉണ്ടാക്കി വെച്ചാലല്ലേ റോജറിന് ഒരു 9 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ അവൻ്റെ സമയത്ത് എപ്പോഴാണ് കഴിക്കാൻ തോന്നുന്നതെന്ന് വെച്ചാൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ജോലികൾ അങ്ങോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ യൂട്യൂബ് വർക്കൊന്നും ചെയ്തില്ല. യൂട്യൂബ് ഇവൻ പോകുന്ന ദിവസങ്ങളിൽ ഞാൻ വീഡിയോസും അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയെല്ലാം ഞാൻ പൊളിച്ച് വെച്ചതുകൊണ്ട് തന്നെ അതൊന്ന് ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ മസാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മല്ലിപ്പൊടി കൂടുതൽ, മുളക് പൊടി മാത്രമാണ് എരിവിനായിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പോൾ ആ മുളക് പൊടി വളരെ കുറച്ച് മാത്രം. ഈ ഒരു മുട്ടക്കറി എന്ന് പറയുമ്പോൾ മുട്ട റോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മുട്ടക്കറി ഭയങ്കര ടേസ്റ്റാണിത്. നമ്മളിതിനകത്ത് ക്രീമെല്ലാം ചേർത്ത് വെക്കണമല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണിപ്പോൾ ഇവിടെ കൂടുതലും റിച്ചാർഡിനൊക്കെ ഇഷ്ടപ്പെടുന്നത് ആ ഒരു മുട്ടക്കറിയാണ്. മറ്റേ ആ ഒരു ബ്രൗൺ കളർ, ഡാർക്ക് ബ്രൗണുള്ള മുട്ടക്കറി, മുട്ട റോസ്റ്റ് ഇപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നില്ല. ഈ ഒരു ടൈപ്പ് കറികളാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അത് ആദ്യം തന്നെ ആ ഗ്രേവി അവിടെ വേവിക്കാനായിട്ട് ആ സവാള നല്ല വെന്തലിയണം. അതിന് വേണ്ടിയിട്ട് അതവിടെ ഇട്ട്. അപ്പോൾ കുക്കറിൽ വേണമെന്നുണ്ടെങ്കിലും അത് നമുക്ക് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ എനിക്ക് സമയമെടുത്ത് ചെയ്യാമല്ലോ, അതുകൊണ്ട് ഞാൻ സാവധാനം അതിനകത്ത് ഇരുന്നിട്ട് വേകട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി ഇടുന്നത് ഇഷ്ടമല്ല, സോസ് ഇടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ആ ഒരു പണി ഇല്ല, സോസ് ഇട്ടാൽ മതി. അപ്പോൾ ഒരു മധുരം പോലെ ഉണ്ടാവുമല്ലോ. അങ്ങനെ സോസും എല്ലാം ഇട്ടിട്ട് അത് അവിടെ ഇത് തിളച്ചൊരുവിധം വെന്ത് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ക്രീം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി മല്ലിയിലയും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ മുട്ട അവിടെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചൂടിലിരുന്നിട്ട് അത് ബാക്കി വേവ് അങ്ങനെ ഇരുന്ന് വെന്തോളും. അല്ലാതെ കുറേ അധികം നേരം നമ്മൾ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ നേരത്ത് നമ്മൾ ചപ്പാത്തി ഒന്ന് പരത്തിയിട്ട് ഞാൻ മീതൊക്കെ മീതെ വെച്ചേക്കണേണ്. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഒട്ടിപ്പിടിക്കും. ഇന്ന് അങ്ങനെ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കണതിന് മുമ്പ് തന്നെ ഞാൻ ചുട്ടെടുത്ത്, കാരണം പൊടിയൊന്ന് തൂവിയിട്ടാണ് മീതൊക്കെ മീതി ഇട്ടിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ചപ്പാത്തികളെല്ലാം പരത്തിയിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്. എങ്കിലും 2-3 ചപ്പാത്തി ബാക്കി പരത്താനും ഉണ്ട്. എങ്കിലും തുടങ്ങാമെന്ന് വിചാരിച്ച്, ചുട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ ഈ ഒരു തവ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. നല്ല ഒരു കുഴിവുണ്ടല്ലോ നടുക്കിലേക്ക്. അപ്പോൾ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പരന്നങ്ങോട്ട് സൈഡുകളിലേക്ക് പോകില്ല, ആ ഒരു ചപ്പാത്തിയുടെ ആ നടുഭാഗത്തേക്ക് തന്നെ എണ്ണ പോകും. അപ്പം ഞാൻ എപ്പോഴും നെയ്യ് ഇട്ടിട്ടാണ് ചുട്ടെടുക്കണത്. നെയ്യിടുമ്പോൾ അതിൻ്റെ ആ പൊടിയും നെയ്യും കൂടിയിട്ട് ഇങ്ങനെ കരിയണതല്ല, ഒന്ന് വേകുന്ന ഒരു സ്മെല്ല് വരില്ലേ, പൊടിയുണ്ടല്ലോ ഇതുമേൽ. അപ്പോൾ ഒരു ധാബ സ്റ്റൈല് ആ ഒരു സ്മെല്ല് വരും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. ഡിന്നറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇല്ലേ രാത്രി ആ ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു പഞ്ചാബി ആ ഒരു സ്റ്റൈലില്ലേ, ആ ഒരു സ്മെല്ലാണ് വരണത്. അപ്പോൾ ഇതും അങ്ങനെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തികളെല്ലാം ചുട്ടെടുത്ത് ഇനി മുട്ട മാത്രം ഒന്ന് പീൽ ചെയ്തിട്ട് അങ്ങോട്ട് കറിയിൽ ചേർത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പനീർ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കയ്യിലിരുന്ന് വെച്ചതാണ്. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി തൈരും ഉപ്പും കസൂരി മെത്തിയും, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ. അപ്പോൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തൈര്, കസൂരി മെത്തി ഇത്രയും ഇട്ടിട്ട് പിന്നെ ഇത്തിരി സൺഫ്ലവർ ഓയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇളക്കി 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 നന്നായിട്ടൊന്ന് ഇങ്ങനെ എല്ലാം മൊരിഞ്ഞ് പിടിക്കുന്ന രീതിയിൽ ആക്കിയെടുക്കണം. ഇത് ഒരു പനീർ ടിക്ക. അത് നമ്മുടെ ചപ്പാത്തി ഇത്തിരി കൂടുതൽ ഞാൻ ഉണ്ടാക്കിയേക്കണത് റോജറിന് കൊടുത്തു വിടാനാണ്. 2 ചപ്പാത്തി വൈകുന്നേരമൊക്കെ ഇങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഒന്ന് കഴിക്കാമല്ലോ. ഉച്ചക്ക് ഊണ് അവൻ കഴിക്കും അവിടെ നിന്ന്, അപ്പോൾ ഊണ് വേണ്ട. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പനീർ ഒന്ന് ഫ്രൈ ചെയ്തിങ്ങനെ എടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് സവാളയും ക്യാപ്സിക്കവും കൂടിയിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് കൂടിയിട്ട് ഇട്ട് അത് നല്ല ഹൈ ഫ്ലെയിമിൽ വേകാതെ തന്നെ ഒന്ന് ക്രഞ്ചിയായിട്ട് കിടക്കുന്ന ടൈപ്പിൽ എടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ പനീറിൻ്റെ ക്യൂബേ പൊടി പൊടിയായിപ്പോയി കേട്ടോ, ഇളക്കി ഇളക്കി വന്നപ്പോഴേ. ഇത്തിരി കൂടി വലിയ പീസാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ചങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. ചപ്പാത്തിയുടെ നടുക്കൊന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് കാത്തി റോളെന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഭവം.
അപ്പോൾ റോജറിന് അതങ്ങനെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അതും കൂടി ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളല്ലോ. അതുകൊണ്ടാണ് ഞാനിന്ന് ആദ്യം തന്നെ കിച്ചണിലേക്ക് വന്ന് കയറിയത്. അപ്പോൾ ഞാൻ മുട്ടയെല്ലാം പുഴുങ്ങിയെടുത്ത് അല്ല പീൽ ചെയ്തെടുക്കണേണേ. അപ്പം നമുക്ക് റൂബിക്ക് 2 മുട്ട കൊടുക്കണം. അപ്പം ഞാൻ 4 മുട്ട മാത്രം കറിയിലേക്ക് ഇട്ടിട്ട് 2 മുട്ട മാറ്റി വെച്ചിട്ട് ഇനി ആർക്കെങ്കിലും 2 മുട്ട വേണമെന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് കൊടുക്കാം അങ്ങനെ. അപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ബാക്കി ആർക്കും വേണമെന്നുണ്ടെങ്കിൽ അത് റൂബിക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിതിൻ്റെ അകത്ത് 3 ചപ്പാത്തി വെച്ചിട്ടായിരുന്നു കേട്ടോ റോജറിൻ്റെ പാത്രത്തിൽ. ഞാൻ കറി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന നേരത്തിന് അവൻ ചപ്പാത്തി അതിനകത്തുനിന്നെടുത്ത് ഒരെണ്ണം മാറ്റിയിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ കൂടുതൽ അവൻ കഴിക്കൂല. ഒന്നാമത് നേരത്തെ ചപ്പാത്തി ഉണ്ടാക്കിയേക്കണത്, അത് പറഞ്ഞാലൊന്നും മനസ്സിലാകില്ല. എണ്ണമാണ് നോക്കണത്, എത്ര നേർപ്പിച്ചുണ്ടാക്കിയാലും രണ്ടെണ്ണേ കഴിക്കുള്ളൂ. അപ്പോൾ പാലും കൂടിയിട്ട് അവിടെ കാച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അതും കൂടി ഒന്ന് കൊടുക്കണം. ഒരു പഴവും കൂടി ഇത് ചപ്പാത്തി ഒരെണ്ണം മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പഴവും കൂടി കൊണ്ടേ വെച്ചതാണ് കേട്ടോ. അപ്പോൾ റോജർ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കണേണ്. ഇനിയിപ്പോൾ റോജർ ഇറങ്ങുമ്പോൾ വേറെ ഡ്രസ്സ് ഇട്ടായിരിക്കുള്ളൂ നിങ്ങൾ കാണുന്നത്. കാരണം ഞാൻ പറഞ്ഞായിരുന്നു 3 ദിവസം അടുത്തടുത്ത ദിവസങ്ങളിൽ റോജർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ദിവസം പോയതായിരുന്നു, അടുത്ത ദിവസം പോയതിൻ്റെയാണ് ഇനി മുതൽ കാണിക്കണത് കേട്ടോ.
സെട്ട് പോയി, വൈകുന്നേരം വരുള്ളൂ ഇനി. ആ സേട്ട വൈകുന്നേരം വരുള്ളൂ.
ആ മമ്മി തുറന്നു തരാം, ഇനി പാഞ്ഞു പോയിക്കോ. അപ്പോൾ റോജർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന ദിവസത്തെ വീഡിയോ, ദിവസത്തെ ഉച്ചക്കത്തെ വീഡിയോ ആണിത്. അത് ഞാൻ ഏതായാലും ഉണ്ടാക്കണമെന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ ആ ദിവസത്തെ ഉച്ചക്കത്തെ ഭക്ഷണം ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസവും ബിരിയാണി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതും ബിരിയാണി അതും ബിരിയാണി ആയതുകൊണ്ട് ഞാൻ അടുത്ത ദിവസത്തെയാണ് ആ ബിരിയാണിയുടെ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറി വെച്ച ദിവസത്തത് അല്ല ഈ ഉച്ചക്കത്തെ കാണിക്കണത്. ഇപ്പം കാണിച്ചത് മുട്ടക്കറി വെച്ച ദിവസത്തെയാണ്. ചപ്പാത്തി മുട്ടക്കറിയൊക്കെ അവിടെ ബാക്കി ഇരിക്കുന്നുണ്ട്. ഇനി കാണിക്കുന്നത് ഞാൻ അടുത്ത ദിവസത്തെ, ഇപ്പം റോജർ പോയില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് പോയില്ല, ആ ദിവസത്തെ വീഡിയോ ആണ് ഇനി ഉച്ചക്കത്തത് കാണിക്കണേ കേട്ടോ. അപ്പോൾ ഈ 2 ദിവസം ബിരിയാണി ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൽ. ഒരു ദിവസത്തെ കുക്കിംഗ് ഒന്നും ഞാൻ എടുത്തില്ല, ഇന്നത്തെ ദിവസത്തെ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണേന് ചിക്കൻ. അപ്പോൾ ഇത് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ റോജർ പോയിട്ടൊക്കെ വരുമ്പോഴേ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇങ്ങനെ രാത്രി ഭക്ഷണമല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണല്ലോ ഇങ്ങനെ ബിരിയാണിയൊക്കെ ആണെങ്കിലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബിരിയാണിയൊക്കെ വെക്കണത് കേട്ടോ. അപ്പോൾ അതവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചേ. വളരെ കുറച്ച് മാത്രം കേട്ടോ, പിള്ളേർക്ക് രണ്ടാൾക്ക് വേണ്ടി ഉള്ളത് മാത്രമാണ് വെക്കണത്. പിന്നെ അതിൻ്റെ സവാളയെല്ലാം ഒന്നെടുത്തിട്ട് ആദ്യം രണ്ട് പാത്രത്തിലേക്കാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ആദ്യത്തേത് കറിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പാത്രത്തിൽ ആദ്യം നമ്മൾ ചിക്കൻ വറുക്കണത് സൺഫ്ലവർ ഓയിലിൽ. അപ്പോൾ ആ ചിക്കൻ വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ സവാള വഴറ്റണത്. അപ്പോൾ ആ സവാള ആദ്യം ഞാൻ കട്ട് ചെയ്ത് വെക്കണേണ്. അതിനകത്തിടാനുള്ള പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു പണിയില്ല. പിന്നെ രണ്ടാമത്തെ ഒരു പാത്രത്തിൽ നമ്മൾ റൈസ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ റൈസ് വറ്റിക്കുമ്പോൾ ആദ്യം നമ്മളതിനകത്തേക്കുള്ള സവാളയും നട്ട്സും റൈസിൻസും ഒക്കെ വറുത്താദ്യം കോരിയിട്ട് ആ ഒരു നെയ്യ് ബാക്കിയുള്ള ആ പാത്രത്തിൽ തന്നെ ഒരു കപ്പരിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് തിളച്ചിട്ട് അതിനകത്തേക്ക് മുഴുവൻ മസാലകളും ഒരു കപ്പിനൊരു അര ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ ഉപ്പിടാം. അങ്ങനെ ആ ഒരു കണക്കിനിട്ടിട്ട് അതിനകത്തേക്ക് അരി കഴുകിയിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഒരു പാത്രം വേറേത്, മറ്റേത് റൈസിനുള്ള പാത്രം, രണ്ടും രണ്ടായിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ ചിക്കൻ ഇത് ഫ്രൈ ചെയ്ത ആ എണ്ണയിലേക്ക് സവാള പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ഇട്ടിട്ട് വഴറ്റാം. പിന്നെ ഇതിനകത്തേക്ക് തക്കാളി തൈരും ചേർക്കണം. പിന്നെ ഇത്തിരി മസാലപ്പൊടികൾ കൂടി ചേർക്കണം. ഗ്രേവിക്ക് വേണ്ട മസാലപ്പൊടികൾ, ചിക്കന് വേണ്ടിയിട്ടുള്ളത് നമ്മളതിനകത്ത് കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതവിടെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള സവാള, നട്ട്സ്, റൈസിൻസ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് കോരി മാറ്റിയിട്ട് അതിനകത്തേക്ക് ഞാൻ ഏതായാലും ഫ്രൈ ചെയ്തതിനകത്തേക്ക് വെള്ളമൊഴിച്ച് വേവിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് മീതയിൽ നമ്മൾക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇരട്ടി വെള്ളം, റൈസിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുന്നുണ്ട്, മുഴുവൻ മസാല ഇടുന്നുണ്ട്. എന്നിട്ട് റൈസ് കഴുകിയിട്ട് കുതിർക്കണമൊന്നുമില്ല, അല്ലാതെ തന്നെയും കോരി അതിനകത്തേക്ക് ഇടുക ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ ജീരകശാല റൈസ് തന്നെയാണ് എടുത്തേക്കണത്. പക്ഷേ ഇത്തിരി വ്യത്യാസമുണ്ട്. ഇത്തവണത്തേത് കുറച്ചും കൂടി സോഫ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഒരു ഫാമിലി ജീര എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കുന്ന റൈസാണ് ഞാൻ അവിടെ നിന്ന് മേടിക്കണത്. ഇത്തവണ അത് ഉണ്ടായിരുന്നില്ല, തീർന്നു പോയി. എങ്കിലും ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്ന അരി മറ്റേതിനേലും നല്ലതാണെന്നാണ് കുട്ടികൾ പറയണത്. അപ്പോൾ അതവിടെ വെള്ളം തിളക്കാൻ വെച്ച് ആ സമയത്ത് ഇവിടെ പച്ചമുളകും സവാളയും വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് സാധാരണ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചാണ് ചേർക്കണത്. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടും നല്ലതാണ്. അതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കണത്. അത് നമ്മൾ തന്നെ മിക്സിയിൽ അരച്ച് വെച്ചേക്കണത്. പിന്നെ അതേ തക്കാളിയും കൂടി, ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മളിത് അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് ഗരം മസാല ഏറ്റവും അവസാനമാണ് ഞാൻ ചേർക്കണത്. കാരണം ഇതിപ്പോൾ ഇത്തിരി മല്ലിപ്പൊടിയായിട്ടത് കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടി വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. അതൊരു ഗ്രേവിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടി മാത്രം ഇടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കൂടുതലിട്ടാൽ ഇറച്ചിക്കറി പോലെ ഇപ്പോൾ. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് ഗരം മസാല നമ്മൾ ഏറ്റവും അവസാനം ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് ചൂട് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചിക്കനൊക്കെ ഇട്ട് ഏകദേശം ഇറക്കാനാകുമ്പോൾ ഇട്ടാൽ മതി. പിന്നെ തക്കാളി ഇട്ട് അതൊരുവിധം ഉടഞ്ഞല്ല. മസാലപ്പൊടി എന്ന് വെച്ചാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടി. എന്നിട്ട് തൈര് ഇത്തിരി അധികം തന്നെ ചേർത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വറുത്ത ചിക്കൻ അതും കൂടി ഇട്ട് ചെറിയ തീയിൽ ഇതിങ്ങനെ ഇടക്കിടക്കൊന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് സാവധാനം ഒരു അതെല്ലാം കൂടി ഒന്ന് മിക്സായി ഇങ്ങനെ വരില്ലേ, ആ സമയത്ത് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മാറ്റുക. അത്രയുള്ള കറിയുടെ കാര്യം കേട്ടോ. കറിയിൽ നമ്മൾ നെയ്യൊന്നും ഇടണില്ല. അപ്പോൾ നമ്മുടെ റൈസൊന്ന് ഞാൻ കൂടുതൽ വലിയ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റിയതാണ്, ബർണറിലേക്ക് മാറ്റിയതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ അരി ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മാത്രം ഏറ്റവും ലോ ഫ്ലെയിം, ഈ പെട്ടെന്നിങ്ങനെ ഓഫാക്കാൻ അറ്റം വരെ വരൂലേ, ആ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ സാവധാനം അതിരുന്നിട്ട് വെന്ത് വരും. പക്ഷേ നമ്മൾ ആ ഒരു വേകുന്ന ആ സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കണം. ഒരു 2-3 തവണ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം അടിയിലും മുകളിലൊക്കെ ഒരുപോലെ തന്നെ വെന്ത് വന്നോളും. അപ്പോൾ അതേ ഞാൻ ഇറക്കുന്ന സമയത്താണ് ഗരം മസാല ഇടുന്നത് കേട്ടോ. ഗരം മസാല ഇട്ട് ഇനി മല്ലിയിലയും കൂടി കുറച്ചധികം മല്ലിയില അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടി ചെറിയ രീതിയിൽ ഒരുപാട് നേരമിട്ട് വരട്ടണ്ട, ഇതിപ്പോൾ ഏകദേശം വരണ്ടിരിക്കണേ. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ആ റൈസും കൂടി ആയിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഉച്ചക്ക് റോജറില്ല, രാത്രി വരുമ്പോഴത്തേക്കല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ റൈസ് ആയിട്ടുണ്ട്. അടിവശം ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളമില്ല. അപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ വറുത്ത സാധനങ്ങളും ഇടണം. പിന്നെ ഇത് നമ്മൾ ദം ചെയ്യാത്തൊരു ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഒരു ബിരിയാണിയുടെ എസൻസ് 2 തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണം. പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അത് ഈ സമയത്ത് അരിഞ്ഞിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഏതായാലും രണ്ടും ഇല്ല. അപ്പോൾ അത് തീർന്ന്, ബിരിയാണിയുടെ പരിപാടി തീർന്ന്, അത് കറിയുമായി റൈസുമായി. ഇനിയിപ്പോൾ അത് പപ്പ കഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്തത് പപ്പക്കാണ് ഉണ്ടാക്കണത്. ചെമ്മീൻ കറി ഉണ്ടാക്കണേണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് സവാള പച്ചമുളകൊക്കെ ഇങ്ങനെ വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ചെമ്മീൻ. അപ്പോൾ ഈ ചെമ്മീൻ ഉണ്ടാക്കി ഇങ്ങനെ വെക്കുമ്പോഴേ റോജറിൻ്റെ അടുത്ത് ചോദിക്കും, മമ്മി ഈ ചെമ്മീൻ എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ അവന് കാര്യം മനസ്സിലായില്ല. സംഭവം അവന് ചെമ്മീൻ ഇവിടുന്ന് കൊടുക്കണത് പുഴുങ്ങിയിട്ടല്ലേ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവൻ ഉണ്ടാക്കുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കണമെന്ന് അവൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം, അപ്പോൾ വീണ്ടും അത് ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ മമ്മി ഇതെങ്ങനെയാണ് ചെയ്യണത്? ഞാൻ പറഞ്ഞു ഇത് പച്ച ചെമ്മീനല്ലേ, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കണതെന്ന് പറഞ്ഞപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ചെമ്മീൻ കറി ആക്കിയിട്ടുണ്ട്. ചോറുള്ളത് ഞാൻ ചൂടാക്കാൻ വെച്ചേക്കണേണ്. അത് നല്ല തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അരിപ്പടകത്തേക്ക് അങ്ങോട്ട് ഇട്ട് അവിടെ മൂടി വെക്കും. അത്രയേ ഉള്ളൂ പണി. എല്ലാ കാര്യങ്ങളും ശരിയായി. അപ്പോൾ ഇന്ന് കുറേ ടൈമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് സാലഡൊക്കെ റെഡിയാക്കി വെക്കാം. റിച്ചാണ് ഭയങ്കര ഇഷ്ടമാണ് സാലഡൊക്കെ കഴിക്കണം. അപ്പോൾ 12 മണി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സാലഡെല്ലാം റെഡിയാക്കി കേട്ടോ. സാലഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കണേനെ. നമ്മൾ തൈരിൽ ഉണ്ടാക്കുന്ന സാലഡ് ഇവിടെ വേണ്ട, അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ അത് ഉണ്ടാക്കണില്ല, അത് വേസ്റ്റായി പോണേ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ അവർ കഴിക്കും. അപ്പോൾ ഇത് ഞാൻ സെപ്പറേറ്റ് 2 മുട്ട രണ്ടല്ല, ഇത് വേറെ ദിവസത്തേണ് ഞാൻ പറഞ്ഞായിരുന്നില്ല. അപ്പം നമ്മൾ മുട്ടക്കറി വെച്ച ദിവസം വേറെ ഇതായിരുന്നല്ല, അതിൻ്റെ പിറ്റേ ദിവസത്തെ കാര്യമാണ് ഈ കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് വേറെ മുട്ട ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കാനായിട്ട് പുഴുങ്ങിയെടുത്തതായിരുന്നു. 4 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് റൂബിക്കും വേണമെങ്കിൽ കൊടുക്കാം, പിന്നെ രാത്രി റിച്ചാർഡിന് ഒരെണ്ണം കൊടുക്കാം, ഇപ്പോഴും ഒരെണ്ണം. ഇപ്പോൾ റിച്ചാർഡ് മാത്രമാണ് കഴിക്കണത്. അപ്പം വളരെ കുറച്ച് റൈസ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഉള്ളിൽ വെച്ച് ഞാൻ പറയുമല്ലോ, മുട്ടയൊക്കെ ഉള്ളിൽ വെച്ച് അവർക്ക് സർപ്രൈസായിട്ട് കൊടുക്കണത് ഇഷ്ടമാണെന്ന്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്യണേനെ. അപ്പോൾ ക്യാരറ്റ് നേരത്തെ പോലെ തന്നെ സ്ട്രിങ് ആക്കി എടുത്തേക്കണേനെ. അപ്പോൾ അതിൻ്റെ ആ പീലർ എന്ത് പീലറാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് 3 പീലർ ഒന്നിച്ചുള്ള ഒരു സെറ്റ് മാജിക് പീലറെന്ന് നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ ഈ ഒരു പീലർ അവൈലബിൾ ആണ്. അത് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം കേട്ടോ. ഞാൻ ലിങ്കൊന്നും ഇടണില്ല, ഏതായാലും അത് കിട്ടിക്കോളും നോക്കുമ്പോൾ. പിന്നെ ദേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഗ്രോസറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ നമ്മൾ കടയിൽ പോയി മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഓർഡർ ചെയ്ത് വെച്ചിരുന്നതാണ്. അതിൽ പെടാത്ത കുറച്ച് സാധനങ്ങൾ, ചില സാധനങ്ങളെല്ലാം നമ്മൾക്ക് കടയിൽ പോയി എടുക്കുന്നതാണ് നല്ലത്. അത് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് കടയിൽ നിന്ന് എടുക്കാൻ പറ്റിയത്, എന്തൊക്കെയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്ത് നിന്ന് തന്നെ എടുക്കില്ല. ഇപ്പം നമ്മൾ മുട്ട മേടിക്കണത് മുട്ട മാത്രം വിൽക്കുന്ന ഹോൾസെയിൽ കടയിൽ നിന്നാണ്. അത് ഈ മട്ടാഞ്ചേരി ഷോപ്പിലോ സോൾട്ടിലോ പോയിട്ട് അങ്ങനെ എടുക്കാറില്ല. അത്യാവശ്യം വല്ല 5-6 എണ്ണം എടുത്താലേ അത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ ഓരോ സാധനങ്ങൾ ഓരോ സ്ഥലത്തു നിന്ന് മേടിക്കും കേട്ടോ. അപ്പോൾ ഇത്തവണ ഇത് ഞാൻ അധികം സാധനങ്ങൾ എടുക്കാത്തതുകൊണ്ട് തന്നെ ഇതുപോലെ ചാക്കിലാണ് വന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് ഓപ്പൺ ബോക്സിൽ വരും. ഇത് 1 കിലോ കപ്പലണ്ടിയാണ് മേടിച്ചത്. 1 കിലോ കപ്പലണ്ടി 142 രൂപയാണ്. കടയിൽ അര കിലോ കപ്പലണ്ടിക്ക് ഇവിടെ 121 രൂപയാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം, അത്രയും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കണം. 1 കിലോ പഞ്ചസാര, 1 കിലോ ഉപ്പ്. പിന്നെ ഡാബറിൻ്റെ ഈ ഒരു പേസ്റ്റ്, നമ്മളിവിടെ കോൾഗേറ്റ് പേസ്റ്റ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ചേട്ടൻ യൂസ് ചെയ്യണത് ഈ പേസ്റ്റാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് നല്ല പേസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതൊരെണ്ണം മേടിച്ചാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പേസ്റ്റാണ് അത്. പിന്നെ ദേ കശുവണ്ടിയുണ്ട്, മല്ലി, മുഴുവൻ മല്ലിയുണ്ട്, ഈ ബിസ്ക്കറ്റ്, കാഷ്യൂ ബിസ്ക്കറ്റ്, ഇതൊക്കെ തീർന്ന ടൈപ്പാണ്. ഇത് കുറച്ച് ദിവസം മുന്നേയൊക്കെ മേടിച്ചത്, ഇതെല്ലാം തീർന്നു കഴിഞ്ഞു ഇവിടെ. ബിസ്ക്കറ്റ് 2 ടൈപ്പ് ബിസ്ക്കറ്റ് മേടിച്ച്, പിന്നെ എണ്ണയുടെ ഓരോ പാക്കറ്റ് മേടിച്ച്. ഇത്രയും മേടിച്ചപ്പോൾ നമുക്ക് ഈ 2 സാധനമാണ് 1 രൂപക്ക് കിട്ടിയേക്കണത്. അര കിലോ പഞ്ചസാരയും ഈ ചോക്കോപ്പൈയുടെ രണ്ടെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റ്. അത് ഒരുപാട് ചളുങ്ങിയിരിക്കണമായിരുന്നു കേട്ടോ ആ പാക്കറ്റ്. സാധനത്തിന് കേടൊന്നുമില്ല, ഇത്തിരി ചളുങ്ങിയിരിപ്പുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മട്ടാഞ്ചേരി കടയിൽ പോയി ഒരുപാട് സാധനങ്ങൾ മേടിച്ചല്ലോ, അതിൽ പെടാത്തതാണ് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളു ഇത്തവണത്തെ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ സാധനങ്ങൾ. അപ്പോൾ വീണ്ടും ആളുകൾ ചോദിക്കുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങനെ മേടിക്കും. അപ്പോൾ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡ്രസ്സ് മേടിക്കുന്ന അതേ ആ ഒരു ഹോം പേജിൽ റൈറ്റ് സൈഡിൽ, ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഗ്രോസറി എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഗ്രോസറി എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പിൻകോഡിലേക്ക് ഇത് ഡെലിവറി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും എടുത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഡെലിവറി ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടത് പർച്ചേസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ 800 രൂപ ആയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഈ 1 രൂപയുടെ സാധനങ്ങളുടെ ഓഫർ കാണിക്കും. അപ്പോൾ നിങ്ങളതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് കൂടിയിട്ട് നമ്മളുടെ ബില്ലിലേക്ക് ആഡായിട്ട് വരും. അങ്ങനെയാണ് എടുക്കുന്നത്. 800 രൂപകളുടെ സാധനം എടുത്തിട്ട് ഞാൻ നിർത്തിക്കളയും. കാരണം അതിൽ കൂടുതൽ പൈസക്ക് എടുത്തു കഴിഞ്ഞാലും ഈ 2 സാധനങ്ങളെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 800 രൂപയ്ക്ക് എടുത്ത് ഈ ഫ്രീ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അടുത്തൊരു ബില്ലിലേക്കായിരിക്കുള്ളൂ അടുത്ത സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ റിച്ചാർഡും റോജറും കൂടിയിട്ട് ഇപ്പോൾ വീട്ടിലിരുന്നിട്ട് തന്നെ ലെഷർ ടൈമിലൊക്കെയുള്ള കളിക്കാനുള്ള സംഭവങ്ങൾ ഈ ഗെയിം പാഡ് മേടിച്ചേക്കണത്. അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കളിച്ച് പഠിച്ചിട്ട് പിന്നെ എന്തോ വേറെ നല്ല ഇതൊക്കെ മേടിക്കാന്നൊക്കെയാണ് ഇവർ പറയണത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇവർക്ക് ഇവർ മേടിച്ചിട്ടുണ്ട്. ഇനി റയന് വേണ്ടിയിട്ട് ഒരെണ്ണവും കൂടി മേടിക്കണം റയൻ വരുമ്പോൾ. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടുപേർക്ക് എന്തോ കളിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നണ് ഒരു സമയത്ത്. ഏതായാലും റയന് മേടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇപ്പം റിച്ചാർഡ് അതുകൊണ്ട് പുറത്ത് പോയിട്ടുള്ള കളികളൊക്കെ നിർത്തി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.
ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. പക്ഷെ സംഗതി ഹെൽമെറ്റ് ഉള്ള തിന്നാൻ പറ്റുള്ള.
ആ അയ്യോ, എന്താടാ ഇത്?
ജോറു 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 ജോറു.
തയ്യൽ മിഷീൻ മൂടിയിട്ട പോലെ ഉണ്ട് കണ്ടിട്ട്.
ജോറു ജോറു. മറ്റേ ജഗതിക്ക് ഉണക്കമീൻ കൊണ്ടുവന്ന് ഇങ്ങനെ മണപ്പിക്കണ പോലെ ഉണ്ട് യോധയില്. എന്താ തട്ടി ഇങ്ങോട്ട് താന്ന് എവിടെ നിന്ന് തിന്നാൻ പോണേണെന്ന്.
എന്റെ തല ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ കുഞ്ഞിന്.
അതെ,
തെറ്റുമ്പോ കൊച്ചു ചപ്പാത്തി എടുത്തട.
പുതിയ ഫാന്റസിയാണ് പുതച്ചോണ്ട് ഫുഡ് കഴിക്കണം.
എടാ ഉണക്ക ചപ്പാത്തി കാലത്ത് കൊടുത്ത പീസാണത്, അത് കഴിച്ചോണ്ടിരിക്കുക.
കൊച്ചിന് പുതച്ചോണ്ട് ഫുഡ് കഴിക്കണ കൊച്ചിന് ചേട്ടന്റെ സ്വഭാവം.